Hello again, welcome back to Hashes vlog. അപ്പം ഇന്നും ഒരു നോമ്പ് തുറന്റെ വീഡിയോ ആണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യണത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ചിക്കൻ മോമോസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന്റെ റെസിപ്പി കൂടി ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്.
ചിക്കൻ മോമോസ് എന്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു കേട്ടോ. പക്ഷെ അത് നല്ല ശരിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ ചിക്കന്റെ ഉപ്പും കുരുമുളകും ഇട്ടിട്ട് കായം പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ, കോക്കനട്ട് ഓയിലാണ് ഞാനിവിടെ എല്ലാ സ്നാക്സിനും യൂസ് ചെയ്യൽ കേട്ടോ. അതാണ് ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ ഉപ്പും കുരുമുളകൊക്കെ ഇട്ടിട്ട് മസാല കൂടിയിട്ടുള്ള ചിക്കനാണ് കേട്ടോ പിന്നെ ഇട്ട് കൊടുക്കണത്. ഫൈനലി ഒരു സൈഡ് വന്നപ്പോൾ മറ്റേ വശം കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ വേറെ മസാലകളൊന്നും ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടതില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഏകദേശം അത് കുക്കാവാനായിട്ടുണ്ട് കേട്ടോ. അത് ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. ബോൺലെസ് പീസുകളാണ് ഞാൻ അധികം യൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ചിക്കൻ ഏകദേശം കുക്കായിട്ടോ. അപ്പോൾ ഞാനിത് ഓരോന്നായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നോമ്പിനാവുമ്പോൾ എനിക്ക് വെറൈറ്റി വിഭവങ്ങളൊക്കെ പരീക്ഷിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അധികമൊക്കെ സക്സസ് ആവലുണ്ട്, എവിടെയെങ്കിലുമൊക്കെ ഫ്ലോപ്പായി പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ റെസിപ്പി ഷെയർ ചെയ്യണത്. പിന്നെ ആ എണ്ണയിൽ തന്നെ ഞാൻ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ശരിക്കും ഇതിങ്ങനെ വാട്ടിയെടുക്കാതെയാണ് കേട്ടോ ചെയ്യൽ. പക്ഷേ ഇവിടെ എല്ലാവർക്കും കഴിക്കാൻ ഇങ്ങനെയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യണത്. അങ്ങനെ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്.
പിന്നെ സവാളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാത്തിലേക്കും ഇത് ചേർക്കണം കേട്ടോ. അപ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക.
പിന്നെ ക്യാരറ്റ് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് മുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 2 മുളകാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തു കേട്ടോ.
പിന്നെ ചിക്കന് ഞാൻ
അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ മോമോസിനുള്ള മിക്സ് എന്ന് പറയണത്. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഫൈനലി മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ് കേട്ടോ. ഇനി നമുക്ക് മോമോസൊക്കെല്ലാം മാവാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇവിടെ എനിക്ക് മാവൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായത് ഉമ്മയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിന് ഉമ്മാനെ ഏൽപ്പിച്ചാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഉമ്മ ഇവിടെ മാവൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാവ് ഒരു 15 മിനിറ്റ് അങ്ങനെ ഒരു റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു. പിന്നെ അത് ഉമ്മ പരത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു കുറച്ചൊരു കട്ടി വേണം കേട്ടോ. കട്ടിയില്ലാതാവുമ്പോൾ നമ്മൾ ഇത് ആവിയിൽ വേവിക്കുന്നതാവുമ്പോൾ ചിലപ്പോൾ പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ലോണം കട്ടി കുറക്കണ്ട, എന്നാലും ചെറിയൊരു കട്ടിയിൽ അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇത് ഞാനൊരു പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ട് ഇതിങ്ങനെ ആക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ സിസ്റ്ററിലോണ് കേട്ടോ അതൊക്കെ ചെയ്യണത്. അപ്പോൾ ഞങ്ങളിത് ആദ്യമായിട്ട് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കിയിട്ട് ഇതിങ്ങനെ മടക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോഴാണ് അതിൻ്റെ ഒരു ആകൃതിയിൽ വരിക. ഇത് നമുക്ക് പല ആകൃതിയിലും പൂവടൻ്റെ ആകൃതിയിലൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ ഒരു കാണാനൊക്കെ നമ്മൾക്കൊരു മോമോസിൻ്റെ അതേ ഒരു ഷേപ്പിൽ വരിക ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഓരോന്ന് ആക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പത്തിന് അവിടെ സ്റ്റീം ചെയ്യാനായിട്ട് ഉമ്മ പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് സ്റ്റീം ചെയ്യാനായിട്ട് അവിടെ വെച്ചു. നൂൽപുട്ടുണ്ടാക്കുന്ന, അതായത് നൂലപ്പം ഉണ്ടാക്കുന്ന പാത്രത്തിലാണ് കേട്ടോ ഞങ്ങളിത് സ്റ്റീം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ നൂൽപുട്ട് എന്നാണ് കേട്ടോ ഞങ്ങൾ പറയുക. അപ്പോൾ നമ്മുടെ മോമോസ് ഫസ്റ്റ് ബാച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒരു പരിവാകുമ്പോൾ നമ്മളൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഫൈനലി ഞങ്ങളുടെ മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കോണ്ടോ, ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. ഇത് നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് മയോണൈസും കെച്ചപ്പും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉമ്മന്ന് നൂലപ്പാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.